ഭയങ്കര സ്പീഡായി പോയല്ലേ?
ஆ, இது என்ன எங்க ரஜினி சார் மாதிரி பேசுறீங்க, அப்படியே ஸ்பீடா.
പെരിയ ഫാൻ.
இல்ல, நல்லா இருக்கு.
നല്ല ഇറക്കേ.
அவருடைய கதையை வெளியில சொல்லக்கூடாதுன்னு சொல்லியிருக்காரு, அதனால இது ஆக்டர்ஸை மாட்டி விடுற ஒரு கேள்வி.
ഉറപ്പായിട്ട് റൈഫിൾ
ஓகே, நாங்க ஒரு படத்தை சொன்னா அப்ப மத்த டைரக்டர்ஸ் எல்லாம் எங்களை கேட்பாங்க, இவங்க படத்தை சொல்லல அது மட்டும் தானா அப்படின்னு கேட்பாங்கல்ல.
എന്തൊരു പറയുന്നൊക്കെ
എന്നെ as usual
January twenty fourth.
അത്
സസ്പെൻസ് എന്ന് പറയാൻ പറ്റില്ല. ഈ കഥയുടെ ഈ കഥയുടെ മാം നോക്ക്.
വിടമാട്ടെ പറയട്ടെ.
വിടാ.
ഇവിടെ ഉണ്ട്, ഇന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടി കിട്ടും.
Yes yes.
yes,
ഒരു സിനിമ ഇറങ്ങിയ തിയേറ്ററിൽ അത് വർക്കായില്ല, പിന്നീട് എവിടെ വർക്കായെന്ന് പറഞ്ഞാലും അത് ഇൻഡസ്ട്രിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇരിക്കുന്ന ഒരു സിനിമ എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഞാൻ ആ വീട്ടിൽ ഒരു ചേച്ചി വിളിച്ചു, അവിടെ പോയി ഇങ്ങനെ ആൾക്കാരാണ് എല്ലാവരും. ഇല്ലാത്തൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഫിലിം മേക്കർ തന്നെയാണ്, ഇല്ല എന്നല്ല.
ഒരു പടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷിക്കാവോ?
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തായാലും ഒരു പടം തുടങ്ങണം എന്ന് എനിക്കുണ്ട്.
പാരലൽ വേൾഡ് ഉണ്ട്. ആ വേൾഡാണ് എപ്പോഴും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ബുദ്ധി.
സത്യമായിട്ട് സത്യമായിട്ട് ഇത് ഒറിജിനലാണ്.
അതെ അതെ
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. Welcome to Skylark Entertainments. പുത്തൻ സിനിമ, പുത്തൻ വിശേഷങ്ങൾ, പുതുപുത്തൻ താരങ്ങൾ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാം.
நமஸ்காரம்.
ഭയങ്കര സ്പീഡായി പോയല്ലേ?
ஆ, இது என்ன எங்க ரஜினி சார் மாதிரி பேசுறீங்க, அப்படியே ஸ்பீடா.
പെരിയ ഫാൻ, അത് അതുകൊണ്ടായിരിക്കും അത്. അപ്പം നമ്മൾ പുതിയ സിനിമയിലേക്ക് വന്നിരിക്കുക. അം ആ പേര് തന്നെ ഒരു വെറൈറ്റി ഉണ്ടല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞാൽ അതിന്റെ പോസ്റ്റർ ഞാൻ ശ്രദ്ധിച്ചപ്പം അതിന്റെ അടിയിലുണ്ട്, പേര് പോലെ തന്നെ സിനിമയും വ്യത്യസ്തമായിരിക്കും എന്നത്. ശരിക്കും അങ്ങനെ തന്നെയാണോ? ഒരു അഷ്യൂരിറ്റി ക്രൂവിൽ നിന്ന് തന്നെ നമുക്ക് തരുമ്പോൾ ഒരു ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ.
അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ. അങ്ങനെ തന്നെ ആവട്ടെ.
എന്താ ആവട്ടെ അല്ലേ, പ്രേക്ഷകർ സ്വീകരിക്കട്ടെ. ശ്രുതി എങ്ങനെയുണ്ട്?
നന്നായി പോകുന്നു. അമ്മാലേക്ക് ഞങ്ങൾ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അമ്മ അമ്മ എന്ന സിനിമയുടെ
എന്താണ് ആ
അമ്മ ആ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് അറിയാം, മല മലയാള മലയാള അക്ഷരമാല അമ്മ എന്നല്ല, അത് നിങ്ങൾ തീരുമാനിക്കാം അമ്മയാണോ അത് അം ആ ആണോ എന്നുള്ളത്.
അമ്മയെന്നാണോ?
നമുക്ക് തീർച്ചയായും യെസ്,
പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടെ അല്ലേ? എന്താണ് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താണെന്ന് അറിയാനായിട്ടൊരു എക്സൈറ്റ്മെന്റ് ആളുകൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് വേണമല്ലോ, എന്നല്ല തിയേറ്ററിൽ പോവുള്ളൂ.
ഞാനിത് യൂട്യൂബിലൊക്കെ നോക്കുന്ന സമയത്ത് ഇത് വേറൊന്നും കിട്ടുന്നില്ല. ഒരു സോങ് ഇറങ്ങിയത് കണ്ടു, ടീസർ ടീസർ ഗംഭീര ടീസർ, അടിപൊളി, പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്.
Thank you thank you
Ma'am
Yes,
how are you?
நல்லா இருக்கு.
നല്ല ഇറക്കേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയാണ് ഫസ്റ്റ് മലയാള സിനിമയാണ്, എന്തൊക്കെയാണ്, എന്താണ് വരാൻ താമസിച്ചത് മലയാളത്തിലേക്ക്?
ம், அதான் நான் கேக்குறேன், ஏன் கூப்பிடல இத்தனை வருஷமா?
ഞങ്ങൾ വിളിക്കാത്തതിന്റെ കുഴപ്പമാണെന്നൊക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ, എങ്ങനെയാണ് നമ്മുടെ
இப்படி திரும்பி கேக்குறேன், ஏன் கூப்பிடல இத்தனை வருஷமா?
ദിലീഷേട്ടനോട് ഏ കൂപ്പിടില്ലേന്ന്.
അല്ല, എല്ലാത്തിനും അതിന്റെ സമയമുണ്ടെന്നൊക്കെ പറയാം.
அவர் தான் அவர் தான் இண்டஸ்ட்ரி இல்லை, அதனால அவர்கிட்டயே கேட்டுடுறேன்.
അവന് പെരിയ director.
I know I know of course, producer, director, actor. So அதான் அவரை ரெப்ரசன்ட் பண்ணி கேட்குறேன். But I think Amma had to be my first film, so I am happy.
എങ്ങനെയായിരുന്നു എൻട്രി? എങ്ങനെയായിരുന്നു ഈ ക്യാരക്ടറിലേക്ക്? എന്താണ് ക്യാരക്ടർ?
ஆ இது போல இன்னொரு போஸ்டர் உண்டு, கண்டுட்டுண்டா?
ഞാൻ കണ്ടായിരുന്നു.
ஆ அதில் ஆ அதுதான் என்ட்ரி. അങ്ങനെയുണ്ട് എൻട്രി.
അല്ല, ഇതിനകത്ത് ക്യാരക്ടർ ഒരു അമ്മൂമ്മ ആയിട്ടൊരു കഥാ- കഥാപാത്രം എന്ന് കേട്ടായിരുന്നു, ശരിയാണോ?
ആ അമ്മണി അമ്മ,
അമ്മിണിയമ്മ.
അമ്മിണി അമ്മ.
അമ്മണി അമ്മ. ആ
ഏ, അതായത് ഒരു ഇച്ചിരി കൂടെ ഓൾഡ് ഏജ് ആയിട്ടുള്ള, എന്നാ അത് തീ- ശരിക്കും പറഞ്ഞാൽ ടീസർ കാണുമ്പോൾ
ജാനുവരി ട്വൻറ്റി ഫോർത്ത് തിയേറ്റേഴ്സ് தியேட்டர்ஸில் அம் ஆ கண்டு நோக்கி கதை வந்து புரிஞ்சுக்க.
ഒരു സസ്പെൻസും വിട്ട് തരത്തില്ല. നിങ്ങൾ വേണേ തിയേറ്റർ കഥ വേണമെന്ന് മനസ്സിലാക്കിക്കുക. ഇരുപത്തിനാലാം തീയതി പടം ഇറങ്ങുന്നുണ്ട്, അടിപൊളിയാണ്. എന്തൊക്കെ സസ്പെൻസ് ഉണ്ടെന്നുള്ളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനാണ് പറയുന്നത്, അല്ലേ?
ஆ இந்த படத்தோடைய ரைட்டர் தான் ப்ரொடியூசரும். ஓகே, ஸோ ப்ரொடியூசர் என்ன சொன்னாலும் நாங்கள் கேட்போம். ஓகே, ஸோ அவருடைய கதையை வெளியில் சொல்லக்கூடாதுன்னு சொல்லியிருக்காரு, அதனால
സസ്പെൻസ് എല്ലാം ഒളിച്ചു വെച്ചിരിക്കുക.
சஸ்பென்ஸ்.
ദിലീഷേട്ടാ, ഇപ്പം നോർമലി എല്ലാ ചിത്രം ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പടം മഹേഷിന്റെ പ്രതികാരമാണ്. അപ്പോൾ അതേ അത് അത് അതേപോലെ മേക്കിങ് ഒരുപാട് അതിന്റെ ലാൻഡ്സ്കേപ്പിങ്, അവിടുത്തെ ആളുകൾ നാച്ചുറലായിട്ട് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഈ ചിത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ തോമസ് ഏട്ടൻ്റെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അതിന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ തോമസ് ചേട്ടനും അതേപോലെ ഇതിൻ്റെ റൈറ്റർ കവി കവിപ്രസാദ് പുള്ളിയുടെ സ്വദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് ഇവിടുത്തെ ആളുകളെക്കുറിച്ചൊക്കെ അത്രയധികം ധാരണ റൈറ്റർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ലാരിറ്റി ഷൂട്ടിങ്ങിലും അതിൻ്റെ പ്രോസസ്സിലും ക്യാരക്ടറിൻ്റെ ഒരു ആർക്കിലും ഒക്കെ അതുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അപ്പം ഞാൻ ഒരു ക്യൂരിയോസിറ്റി ചോദിക്കുകയാണ്, ഏഹ് ചേട്ടൻ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിലോ അല്ലെങ്കിൽ ചെയ്ത സിനിമകളിലോ ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഇപ്പോഴും മനസ്സിൽ ഹുക്ക് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ടാവും. നമുക്കിപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പം കുറച്ച് എഴുതി നമ്മളതിൽ നിന്ന് വിടും, എന്നാലും നമുക്ക് കുറച്ച് ക്യാരക്ടേഴ്സ് എന്തായാലും ഉണ്ടാവും.
അങ്ങനെ ഓർക്കുന്ന ഒരു കഥാപാത്രം പറയാൻ പറയാൻ എന്തായിരിക്കും അത്?
ഇല്ല, അത് അല്ല
എന്നാലും നമ്മൾ എപ്പോഴും ഒന്ന് ഓർക്കുക, സഡൻ ആയിട്ടൊരു പറയുമ്പോൾ ക്ലിക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രം എന്തായിരിക്കും ഹോൺ ചെയ്യുന്ന?
അല്ല അങ്ങനെ അതിപ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ തന്നെയായിരിക്കും അതിൽ കൂടുതൽ തോന്നുന്നത്. എനിക്ക് അത്രയ്ക്കേ ഉള്ളത്.
இது ஆக்டர்ஸை மாட்டி விடுற ஒரு கேள்வி.
ഉറപ്പായിട്ട് റൈഫിൾ ക്യാരക്ടർ
ஓகே, நாங்க ஒரு படத்தை சொன்னா அப்ப மத்த டைரக்டர்ஸ் எல்லாம் எங்களை கேட்பாங்க, இந்த படத்தை சொல்லல அது மட்டும் தானா அப்படின்னு கேட்பாங்கல்ல.
എന്തിനു പറയുന്നൊക്കെ. ആ,
അങ്ങനെയല്ല, ഒരുപാട്
Why do you ask this question?
വെറുതെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കണ്ടന്റ് കിട്ടത്തുള്ളൂ. അപ്പൊ
ഓ ബേബിയിലെ ക്യാരക്ടർ തന്നെ ഭയങ്കര ഹോണ്ട് ചെയ്തിരുന്നൊരു ക്യാരക്ടറാണ്. ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് ഇപ്പോൾ റീസെൻറ്റും കൂടെ ആയിരുന്നുകൊണ്ട് സെക്രട്ടറി അവറാനും ഒക്കെ തന്നെ അങ്ങനെ
അടിപൊളി. സെക്രട്ടറി പറയാൻ കേരളത്തിൽ ട്രെൻഡിങ് ആയിരുന്നു. ഏഹ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നോക്കിയാലും ആ സിനിമ ഭയങ്കരമായിട്ട് ഇതുവരെ മലയാള സിനിമയിൽ ഇറങ്ങിയത് വെച്ചിട്ട് ഇത്രയും നായികമാർ ഒരുമിച്ച് ഒരു ഫൈറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു സിനിമ വേറെ ഉണ്ടോ എന്ന് പോലും ഡൗട്ടാണ്. അതുപോലെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
അപ്പം നമ്മുടെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ, അപ്പം നോർമലി ഇങ്ങനെ ഒരു ചിത്രം ഇതേപോലെ ഒരു ഏരിയയിൽ ഷൂട്ട് ചെയ്യുമ്പം ഒരു എക്യുപ്മെന്റ്സിന്റെ ഷോർട്ടേജ് ഉണ്ടാവും, അപ്പം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്ങനെയൊക്കെയായിരുന്നു അത് സോർട്ട് ചെയ്തത്?
അങ്ങനെ പ്രശ്നങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ ഇവിടെ ച- ചില ലൊക്കേഷൻസിലോട്ട് വണ്ടിയുടെ ആക്സസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എനിക്ക് അതെ
എനിക്ക് തോന്നുന്നു ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ ആയിട്ടുള്ള കുറച്ച് ചേട്ടന്മാരുടെയൊക്കെ സഹകരണത്തിൽ ഫുൾ സാധനങ്ങൾ ചുമന്ന് കയറ്റി ഏഹ് അനീഷൊക്കെ ര- തലേ ദിവസം തന്നെ ലൈറ്റൊക്കെ അവിടെ എത്തിച്ച് അങ്ങനെയൊക്കെയാണ് കുറച്ച് സ്ഥലങ്ങൾ അച്ചീവ് ചെയ്തത്.
ഭയങ്കര എക്സ്പീരിയൻസ്. പണ്ടത്തെ കാലത്തെ സിനിമകളൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനത്തെ
ആ കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കയറിയിട്ടുള്ള മലകളിലുള്ള വീടുകൾ.
അതെ, അത് ഓഡിയോ ലോഞ്ചിൽ അതിന്റെ മേക്കിംഗ് വീഡിയോ കാണിച്ചിരുന്നു. ആ സമയത്ത് ഇത് കാണിക്കുന്നുണ്ടായിരുന്നു, ഈ എഫേർട്ടും ഇതൊക്കെ.
കാണ കണ്ട് ഭയങ്കര ക്രെയിനൊക്കെ ആ ഇതിന്റെ മേളിലൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു,
ഉം.
ആ
ഭയങ്കരമായിട്ടുണ്ട്. എനിക്ക് ചോദിക്കാൻ ഒരു മെയിൻ റീസൺ, നമ്മൾ നോർമലി പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ എറണാകുളം കൊച്ചി തന്നെ ആയിരിക്കും, ഏതെങ്കിലും ഹോട്ടലിലൊക്കെ ആയിരിക്കും പിടിക്കുന്നത്.
ഉം ഉം.
എന്തുകൊണ്ടാണ് നമ്മുടെ സെറ്റിൽ തന്നെ പിടിക്കാം, അല്ലെങ്കിൽ ഒരു പഴയ പോലെ ഒന്ന് റിക്രിയേറ്റ് ചെയ്യാം,
ഇതെനിക്ക് എൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഡിസിഷനാണെന്ന് തോന്നുന്നത്.
ആ, കവി- ആ പ്രൊഡക്ഷൻ.
കാപ്പി പ്രൊഡക്ഷൻസ് അവർ ഒരു പ്ലാൻ ഇടുന്നവർ ഇങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം.
അതെ.
കുറച്ച് ആൾ കൂടിയിട്ട് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത സമയത്ത് ഭയങ്കര എൻജോയ് ചെയ്തിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് വീണ്ടും ഒന്ന് വരാം ഒരു ദിവസം വീണ്ടും.
വീണ്ടും പഴയൊരു വൈബ് ഉണ്ടാക്കാം.
ആ നാട്ടുകാരെ
அண்ட் நீங்கள் இந்த கேள்வி கேட்குறீங்கல்ல, ஏன் இந்த லொக்கேஷன், அதுக்காக தான்.
ആ അതാ
Because the location வந்து വളരെ இம்பார்ட்டண்ட்டான ஒரு அம்சமான படத்துக்கு. So that's why.
ഭയങ്കര രസമുണ്ട്. നമ്മൾ നിൽക്കുന്ന ഒരു ചായക്കടയിലാണ്. അപ്പം ചായക്കട എന്ന് പറയുന്നത് ഒരു നാടിന്റെ സകല വാർത്തകളും അറിയുന്ന, എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഡിസ്കസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
Ah
അപ്പം ആ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഈ സിനിമയുടെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു? അതിപ്പോ ഒരു കഥ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഒരു സീക്രട്ട് എലമെന്റ് ഉണ്ടാവും. ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു സീക്രട്ട് എലമെന്റ് എന്തായാലും ഉണ്ടാവും. ഈ കഥ നിങ്ങളെ ഹുക്ക് ചെയ്ത ഒരു എലമെന്റ് എന്തായിരിക്കും?
ഞാൻ ഇപ്പം തോമസ് ചേട്ടനുമായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ള പരിചയം. തോമസ് ചേട്ടൻ ഒരു പടം ചെയ്യാൻ വന്ന ഒരു കഥ പറയാമെന്ന് പറഞ്ഞാൽ തോമസ് ചേട്ടൻ വരുന്നു. തോമസ് ചേട്ടനും കവിയും കൂടെ, കവിപ്രസാദും കൂടെ വരുന്നു. ഇതിൻ്റെ ഒരു പ്ലോട്ടും അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറുമാണ് സംസാരിച്ചത്. അപ്പോൾ സംസാരിച്ചപ്പോൾ തന്നെ ആദ്യം ഞാൻ ചോദിച്ചത്, ആ, ഈ അമ്മിണിയമ്മ എന്നുള്ള ക്യാരക്ടർ ആരാണ് ചെയ്യുന്നത്, ആ, അതാരാണ് അഭിനയിക്കുന്നത് എന്നാണ് ഞാൻ പ്രധാനമായിട്ടും ആ, ചോദിച്ചത്. അപ്പോൾ അതിന് അന്ന് അതിന് ശേഷമാണ് മാഡത്തിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മാഡമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഇതിനാണ് ഉള്ളതെന്ന് പറയുന്നത്. ആ ആ ഒരു ക്യാരക്ടറിനെ, ആ ക്യാരക്ടറും ആ കുട്ടിയും അതിനിടയിൽ ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് പോയിന്റുകൾ, അതിലൂടെയാണ് സിനിമ ആ, പ്രധാനമായിട്ടും ആ, അത് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഇപ്പം എൻ്റെ ക്യാരക്ടറുടെ പേര് സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ട് ഒരു റോഡ് ടാറിങ്ങിൻ്റെ പണിക്കായിട്ട് ഈ നാട്ടിലേക്ക് വരുന്ന, പുറത്തുനിന്ന് വരുന്ന പുതുതായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ ആംഗിളിൽ കൂടെയാണ് ഈ ഈ നാടിനെയും ഈ നാട്ടിലെ ഓരോരോ ക്യാരക്ടേഴ്സിനെയും അതുവഴി അമ്മിണിയമ്മയും ഒക്കെ വരുന്നത്. അപ്പോൾ സ്റ്റീഫൻ്റെ വരവിന് ജ- വേറെ ചില ഉദ്ദേശങ്ങളും കൂടി ഉണ്ടാവും. അതെന്താണെന്നുള്ള സിനിമ പതിയെ പതിയെ റിവീൽ ചെയ്യുന്നുണ്ടാവും.
എപ്പോഴും മിസ്റ്ററി ആയിട്ട് ആ ടീസറിൽ കാണുന്നുണ്ട് ഒരു ഇത് ആള് ആളുടെ സ്വഭാവം അങ്ങോട്ട് വെളിപ്പെടുത്തുന്നില്ല, ഭയങ്കര മിസ്റ്റിക് ആയിട്ട് ഡാർക്ക് ആയിട്ടുള്ള ഒരു കഥാപാത്രം എന്ന് തോന്നിപ്പോയി.
ആ കൊ- കുഴപ്പമില്ലാത്ത
ചെറിയ ചെറിയൊരു ചെറിയൊരു
keep guessing, keep guessing.
തിയേറ്ററിലെ സസ്പെൻസ് പൊളിക്കാതെ പൊളിക്കാല്ലേ? അപ്പം ശ്രുതി, എന്താണ് കഥാപാത്രങ്ങൾ, എങ്ങനെയാണ് വന്നത് സിനിമയിലേക്ക്?
എന്നെ as usual
January twenty fourth.
അത് ട്വന്റി ഇത് ഞാൻ വിട്ടുതരത്തില്ല, എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഇല്ല, ഇതിലും ആസ് ലൈക്ക് കവി കവിപ്രസാദ് ഏട്ടനും തോമസ് സാർ തന്നെയാണ്, ഗിരീഷ് മാരാർ അസോസിയേറ്റ് ആണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഇതിലും ഈ സിനിമയിലത്തെ ഒരു സെക്കൻഡ് ഹാഫിലാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ എൻട്രി വരുന്നത്. ജിൻസി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഒരു സസ്പെൻസ് എന്ന് പറയാൻ പറ്റില്ല, ഈ കഥയുടെ ഈ കഥയുടെ മാം നോക്ക് വിടാ.
വിടമാട്ടെ പറയട്ടെ,
ഈ കഥയുടെ ഒരു ഒരു കോർ എലിമെന്റ് നമ്മള് റീസൺ എന്തുകൊണ്ടാണ് ഇത്.
മതി കവി അവിടെ ഉണ്ട്.
ഇല്ല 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 പറയൂല, ആ പറയൂല കവിചേട്ടൻ.
അവിടുത്തെ ഡയറക്ടർ.
ഡയറക്ടർ റൈറ്ററൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇടി കിട്ടും.
അത് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ തന്നെയാണ്. ഇഷ്ടപ്പെട്ട് വളരെയധികം ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് കഥ ഇഷ്ടപ്പെട്ട് തന്നെ ചൂസ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ, അതാണ് ശ്രുതിക്കൊന്നും പറയാൻ പറ്റാത്തത്.
അതെ അതെ അതെ,
അപ്പൊ ആ സസ്പെൻസ്. മാം, ഒരുപാട് സിനിമകളിൽ ഉണ്ട്, മുപ്പത് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്.
ആ
അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം മലയാളം മോളിവുഡ് ആയാലും ടോളിവുഡ് ആയാലും രണ്ടും ഡിഫറെന്റ് ആയിട്ടൊരു വൈഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്.
ഉം.
ഫസ്റ്റ് ടൈം മോളിവുഡിലേക്ക് ഒരു ഡെബ്യൂട്ട് ആയിട്ട് വരുമ്പോൾ എന്തൊക്കെയായിരുന്നു എക്സ്പെക്ടേഷൻസ്?
ഉം. ആ, ആ, വളരെ நிறைய മലയാളം ഫിലിംസ് കണ്ടിട്ടുണ്ട്. സോ അവങ്ങളുടെ writing and character depth has always intrigued me. So ஒரு ஒரு வண்டர் இருக்கும், லைக் you know எப்படி ஒரு ஒரு சிம்பிளாயிட்டு ஒரு ஒரு சீக்வென்ஸ் எடுத்து அதில் ஒரு டெப்த் எடுத்து ஒரு ஒரு ஃபில்ம், ஒரு two and half hours film ஆடியன்ஸை வந்து டூ அண்ட் ஹாஃப் ஹவர்ஸ் உட்கார வைக்கிற அந்த capacity the writer has, and that is explored so well in Malayalam industry. So it's always exciting. ஒரு ஆக்டருக்கு எப்போவுமே அது எக்ஸைட்டிங்கான ஒரு எக்ஸ்பீரியன்ஸ். ஒரு மலையாளம் ஃபிலிம் பண்ணணும், அதில் ஒரு ஒரு டெப்த்தான ஒரு கேரக்டர் செய்யணும்ன்றது ஒரு அஹ், எல்லா ஆர்டிஸ்ட், தமிழ் ஆர்டிஸ்ட் எல்லாருக்குமே இருக்க ஒரு ஆசை. ஸோ அது எனக்கும் இருக்கு. So it was fulfilled, I should say, in Amma. I think whatever I wanted in Malayalam industry I got.
ആഗ്രഹിച്ചത് കിട്ടി.
ആ അതെ.
അപ്പം ഞാൻ ചോദിക്കണമെന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ്, മാം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എപ്പോഴും ഹ്യൂമർ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് കുറച്ചുകൂടി കൂടുതലായിട്ടുള്ളത്. എപ്പോഴും തോന്നുക, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഹ്യൂമർ ചെയ്യുന്നവർക്ക് സീരിയസ് ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമുള്ള, അവർക്കൊണ്ട് ഈസി ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെ കഥാപാത്രങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ, ഒരു സീരിയസ് ഡെപ്ത് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ?
ம் சரி, ஓரளவுக்கு புரிஞ்சது நீங்க என்ன கேட்டீங்கன்னு.
അതാ
കുറച്ച് സ്ലോ ആയിട്ട് മനസ്സിലാവും അവർക്ക്.
വളരെ fast. Jafar sir very fast in talking. So when Dileesh sir பேசும்போது எனக்கு ஃபாலோ ചെയ്യാൻ പറ്റും. ஜாஃபர் சார் பேசும்போது I be like, what is he saying? அப்படி இருக்கு இவர் பேசும்போது. ரைட், ஸோ கொஸ்டினுடைய இது லைக் ஓகே, I நிறைய காமெடி கேரக்டர்ஸ் ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ സീരിയസ് കഥാപാത്രങ്ങൾ
ആ ആ കാ- அந்த காஞ்சனா வந்துட்டு அதுக்கப்புறமா தான் it was more of comedy. Before that glycerin and crying நிறைய நிறைய செய்து. So it's like it's like Okay, uh, an actor who does comedy, uh, you take in Tamil, uh, Vadivelu சாரா இருக்கட்டும், சூர்யா இருக்கட்டும், கோவை சரளாமாவா இருக்கட்டும், மனோரமா ஆச்சியா இருக்கட்டும், all of them were like are like brilliant actors. So so அதில் கொஞ்சம் நானும் அப்படி லைட்டாக பின்னாடி வர்றதுக்கு ஆசைப்படுறேன், அவ்வளோதான்.
ആ, ആ, ആഗ്രഹിച്ച പോലെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പൊ അതിനുശേഷം വരുന്ന കഥാപാത്രങ്ങളെല്ലാം സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. ഓഡിയൻസ് അതേപോലെ റിയാക്ട് ചെയ്യുന്നുണ്ട്.
இது அஹ், பழைய படம் ரஜினி சார் ஒரு படம் உண்டு. அதில் வந்து அவருக்கு இங்கிலீஷ் தெரியாது. பக்கத்தில் ஒரு அம்மா உட்காந்து இங்கிலீஷ்லேயே பேசுவாங்க. அப்போ ரஜினி சாரால பதில் சொல்ல முடியாது. எஸ் எஸ்.
യെസ്, ട്രാൻസ്ലേറ്റർ
இப்போ அவர் என்ன கேட்டாலும் நான் yes
ഉണ്ട് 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 ഉണ്ട്.
please question one more time.
അല്ല, ആഗ്രഹിച്ച പോലെ കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ടല്ലോ ഇപ്പൊ, ഹാപ്പി അല്ലേ?
ആ ആ ആ അതെ അതെ ആ ഹാപ്പി ഹാപ്പി because ഞാൻ മലയാളത്തിൽ ആശപ്പെട്ടത് ഇപ്പോൾ കിട്ടി.
അതെ, അത്രേ ഉള്ളൂ. അതെ, അപ്പൊ ഇനിയും മലയാളത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
God's will.
അടിപൊളി. ദിലീഷ് ചേട്ടാ, അപ്പം ആ, ഇപ്പൊ മലയാള സിനിമയുടെ ഒരു ട്രാക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം ഉണ്ടാ വ- ഒരു ഇച്ചിരി ഡിമാൻഡബിൾ ആയിട്ടുണ്ട്.
ആ
ഇപ്പം ചെയ്യുന്ന കണ്ടന്റുകൾ ഓഡിയൻസ് പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ വീണ്ടും വീണ്ടും തിയേറ്ററിൽ പോയി കാണാനായിട്ടൊരു പ്രവണത ഉണ്ടാക്കുന്ന ടൈപ്പ് സിനിമകളാണ് ഇപ്പോഴും ഇറങ്ങുന്നത്. അപ്പോൾ ഒരു സമയത്ത് തിയേറ്ററിൽ പോയി ഇനി കാണണോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പൊ തിയേറ്റർ മസ്റ്റ് വാച്ച് എന്നുള്ള സിനിമയിൽ ഇപ്പൊ മാർക്കോ ആയാലും ശരി, ഇപ്പം ഇറങ്ങുന്ന ലാസ്റ്റ് ഇറങ്ങിയ പടങ്ങൾ ഇപ്പം എന്ന് സ്വന്തം പുണ്യാളൻ, അങ്ങനെ ഒരുപാട് ചിത്രം, റൈഫിൾ ക്ലബ്ബ്, ഒരുപാട് ചിത്രങ്ങൾ. അപ്പം ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് കാണുമ്പോൾ ആസ് എ ടെക്നീഷ്യൻ അല്ല ആസ് എ ക്രിയേറ്റീവ് പേഴ്സൺ എന്താ തോന്നുന്നത്?
ഉം, നന്നായിട്ടാണ് വരുന്നത്. ഇപ്പോൾ വെച്ചാൽ ഒരു മേക്കേഴ്സിന് ഒരു ഡിമാൻഡിങ് ആയിട്ടാണ് തിയേറ്ററിൽ എന്തെങ്കിലും ഒരു എക്സ് ഫാക്ടർ തിയേറ്ററിൽ വന്ന് കാണണമെങ്കിൽ കുറച്ചും കൂടെ ആളുകളെ അതിന് പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും കണ്ടന്റിലും അതിൻ്റെ മേക്കിങ്ങിലും ഒക്കെ വേണ്ടത് ഭയങ്കര നിർബന്ധമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശ്രമം ഏഹ് പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കുറച്ചും കൂടെ ശക്തമായിട്ട് തിയേറ്റർ വാച്ച്. കാരണം നമ്മൾ ഒരു സിനിമ ഇറങ്ങിയ തിയേറ്ററിൽ അത് വർക്കായില്ല, പിന്നീട് എവിടെ വർക്കായെന്ന് പറഞ്ഞാലും അത് ഇൻഡസ്ട്രിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല. സിനിമ എന്ന എന്ന നിലയിലത് നല്ല കാര്യം തന്നെ.
ആ,
പക്ഷേ എന്നാലും തിയേറ്ററിൽ ഓടേണ്ടത് ഇൻഡസ്ട്രിയുടെ ഭയങ്കര ഏഹ്, വിജയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ടെക്നീഷ്യൻസ് എല്ലാം ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ശ്രമിക്കുന്നത്. ആ വ്യത്യാസം കാണാനുണ്ടെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും.
ഭ- ഭയങ്കര
അല്ല, ഒരു സമയത്ത് വലിയ വലിയൊരു വിവാദമായിരുന്നു ഈ തിയേറ്ററിൽ ഒന്നും ഓടാതെ ഒ ടി ടിയിലേക്ക് മാത്രം പോകുന്നുണ്ടെങ്കിൽ അപ്പൊ തിയേറ്ററിൽ എന്ത് ചെയ്യും എന്ന് മാറിയിട്ട് ഇപ്പം മാറി.
ആ ഉം. ആ, അല്ല, എല്ലാത്തിനും അതിനൊരു ഒരു ഒരു സമയം ഉണ്ടാവുമെന്നാണ് വരുന്നത്.
സമയം.
അപ്പൊ അപ്പൊ
നന്നായിട്ട് തന്നെയാണ് വരുന്നത്. അതിപ്പോൾ മലയാളത്തിൽ അങ്ങനെ കണ്ടന്റുള്ള സിനിമകൾ വരുന്നു എന്നുള്ളതും അപ്പം അതിന് അത് കാണാൻ ഇവിടെ ഒരു ഉണ്ടെന്നുള്ളതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഏഹ്, മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള സുഹൃത്തുക്കളൊക്കെ സംസാരിക്കുമ്പോൾ പറയും, അപ്പൊ ചില അറ്റംപ്റ്റുകളാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഒരു ഒരു ബഞ്ച് ഓഫ് ഓഡിയൻസ് എല്ലാ എല്ലാ ജോണറുകൾക്കും പല ടേസ്റ്റുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു ഓഡിയൻസ് വരുന്നത് കൊണ്ടാണ് അതിനെ മീഡിയ വലുതായിട്ട് കാണും. ഇപ്പോൾ ഒരു ഒരു പുതിയ അറ്റംപ്റ്റിനെ മീഡിയ അടക്കം എല്ലാം അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അതൊരു അറ്റൻഷൻ അതിനുണ്ടാവുകയും ആളുകൾ വരികയും തിയേറ്ററിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് ഭയങ്കര അനുകൂലമാണ്.
തീർച്ചയായും അതായത് എന്താ പറയാ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റിലൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
തിയേറ്ററിലെ രേഖാചിത്രം പോലെ ചിത്രങ്ങൾ വരുന്നു, കിഷ്കിന്ധ കാണ്ഡം പോലെ.
ആ എന്തെങ്കിലും ഒരു അറ്റംപ്റ്റ് പടത്തിലുണ്ടെങ്കിൽ പൊതുവെ റിവ്യൂസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മീഡിയ ആയിക്കോട്ടെ ഓഡിയൻസ് തന്നെ അവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം പടം അങ്ങനെ ഓടുന്നുണ്ട്.
ഉം, ആ, എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ദിലീഷേട്ടനെ ഞെട്ടിപ്പോയത് ഈ പ്രേമലു അതർ സ്റ്റേറ്റിലോട്ടൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നുണ്ടായ റെസ്പോൺസ് ഉണ്ടല്ലോ, നമ്മൾ മലയാള സിനിമ ഇങ്ങനെ ഒരു റെസ്പോണ്ട് കിട്ടുമെന്നൊക്കെ ഭയങ്കര വാർത്തയായിരുന്നു അത്.
ആ ആ ആ
ശരിക്കും ഞെട്ടിച്ചായിരുന്നു ആ സമയത്തൊക്കെ.
അതെ. ആ ഇത് വിജയിക്കുന്നൊരു സിനിമ എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും എന്നാലും അത് കേരളത്തിന് വേണ്ടി ഇപ്പം ആ, ത- ആ- ആന്ധ്ര ആന്ധ്രാപ്രദേശിലും അല്ലെങ്കിൽ തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലൊക്കെ ആ പടം അങ്ങനെ കളക്ട് ചെയ്ത് നമ്മളെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. നമ്മുടെ നമുക്ക് കുറച്ചും കൂടെ ഏഹ്, എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ അങ്ങനെ പാൻ ഇന്ത്യൻ എന്നൊക്കെ പറയുന്ന പോലെ മറ്റ് സ്റ്റേറ്റുകളിലും കൂടെ കവർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഇൻഡസ്ട്രിക്ക് ഭയങ്കര ഗുണമാണ്. നമുക്ക് കുറച്ചുകൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് സിനിമയിലേക്ക്.
ഒരു അഭിമാനിക്കാലോ ഒരു മലയാളി എന്ന നിലയിൽ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശ്രുതി, ഇപ്പം ആ, സിനിമകൾ ചെയ്യുന്ന ഓരോ കഥാപാത്രം ചെയ്യുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു കരിഗ്രാഫ് ഉണ്ടാവുമല്ലോ, ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്, ആ കഥാപാത്രമായിട്ട് ഒരു അറിയപ്പെടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
യെസ്.
അപ്പം എത്രത്തോളം ചൂസ് ചെയ്യാൻ ആവാറുണ്ട് ഒരു കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ?
ചൂസിങ് എന്നല്ല, ഞാൻ കുറേ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്യാരക്ടേഴ്സ് ഞാൻ ഒഴിവാക്കാറുണ്ട്. എനിക്കിപ്പോൾ ജൂണിനൊക്കെ ശേഷം ഒരുപാട് ടീച്ചർ ക്യാരക്ടർ വരാറുണ്ട്, ഒരുപാട്. I mean എപ്പോഴും അങ്ങനെ വരുന്നത് കുറേ പോലീസ് വേഷങ്ങൾ. പക്ഷെ റിപ്പീറ്റഡ് ആയാലും അതിൽ ആസ് എ പെർഫോമർ എന്ന നിലയ്ക്ക്, ആസ് എ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചൂസ് ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ. പിന്നെ സ- കഥയിൽ എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ ഏ, ചെയ്- ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഒരു നമ്മളൊരു മുദ്ര പതിപ്പിച്ച് പോവാന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അതെപ്പോഴും ഞാൻ എല്ലാ സിനിമകളിലും ഞാൻ ചെയ്യാറുണ്ട്. ചൂ- അങ്ങനെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്.
Ma'am, how about you? How are you choosing a film?
How I choose a film, okay, because அந்த கொஸ்டின் ரொம்ப லாங்காக இருந்துச்சு, எனக்கு பாதி புரியல.
എനിക്കറിയാമായിരുന്നു, ആ നോട്ടം നോക്കി അതുകൊണ്ട്
Right, so how I choose a film, like what Shruti said, அந்த அந்த திரைப்படத்தில் அந்த ஒரு ஃபிலிமில் இந்த ஸ்டோரி ஏதான ஒரு இம்பேக்ட் செய்யுന്ന கேரக்டராக இருந்தால் it's nice, because as an actor we also feel energized, excited to do that. So there is ஏதாவது ஒரு impact in the film it has to have, or very good comical scenes இருந்த கேரக்டராக இருந்தால் கூடுதல் happy, or the depth of writing, that's very important. When அந்த நரேஷன் கேட்கும்போதே அந்த டெப்த், because இந்த கேரக்டர் ஒரு கேரக்டர் ஒரு ஒரு மா ஒரு ப்ராசஸில் ஒரு ட்ராவல் செய்யுதுன்னா அது ஏன், the background story, the history, so அதெல்லாம் சேர்ந்து ஒரு நரேஷன் வரும்போது it's very exciting for an actor. அது போக பிரெட் அண்ட் பட்டர்.
ഏറ്റവും അവസാനം വരുമ്പോ അത് തന്നെ.
അപ്പം അങ്ങനെ തന്നെ നല്ല- നല്ല രീതിയിൽ കരിയർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ചൂസിങ് ആയിട്ടുള്ളത്. അപ്പം ആ, ഈ സിനിമയിലേക്ക് വരുമ്പോൾ അപ്പം ഒരു ഒരുപാട് കഥാപാത്രങ്ങളൊന്നും ഓ കണ്ട് ഞാൻ ടീസർ കണ്ടില്ലായിരുന്നു.
Yes yes
അതെ, I don't see many characters in this film seeing the teaser.
ah oh right, okay.
അപ്പം ഇതിലെത്ര കഥാപാത്രങ്ങളുണ്ട്? അതോ ച- ചുരുങ്ങിയ സ്പേസിൽ കുറച്ച് കഥാപാത്രങ്ങൾ വെച്ച് അങ്ങനെ
ഇല്ല, Characters കുറച്ചുണ്ട്, കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടെന്നാണ് ഒരു
Yeah.
ഉണ്ട്. അപ്പം ആ, ഇതുവരെ കാണാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ.
ആ ആ കുറച്ച് അധികം ക്യാരക്ടേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാടൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്നാലും ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ പറയുമ്പോഴാണ് കുറച്ചങ്ങനെ വിട്ട് വിട്ട വീടുകളും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കൂട്ടമുള്ള ഒരു സ്ഥലം എന്നില്ല, എന്നാലും ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
എങ്ങനെയുണ്ട് നമ്മുടെ ജാഫർക്കായിട്ടുള്ള കോമ്പോ എങ്ങനെയാണ് ദിലീഷേട്ടാ?
ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ത്രൂ ഔട്ട് കുറേ നേരം ഇതിനകത്ത് സ്ക്രീൻ സ്പേസിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കുന്നത് ജാഫർക്കായിട്ടാണെന്ന് തോന്നുന്നു. കുറേ കുറേ സീനുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. ജാഫർ ആയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയവും ഈ ഷൂട്ട് ചെയ്യാത്ത ഗ്യാപ്പുകളും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ജാഫർ ഇങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കും നേരത്തെ മാം പറഞ്ഞ കൂടെ. അപ്പം കുറച്ച് നാട്ടറിവുകളും പഴയ കുറച്ച് കഥകളും ഒക്കെ ജാഫറിൻ്റെ നിന്ന് കേട്ടങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ടൈം.
ഏ, ഞാൻ കേട്ടിട്ടുണ്ട് ദിലീഷ് ചേട്ടൻ ഏതെങ്കിലും സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ആ നാടിന്റെ ഏ, എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ള അവിടുത്തെ ഫുഡ് ഐറ്റംസ് എപ്പോഴും ട്രൈ ചെയ്യാറുണ്ട്, എപ്പോഴും അവിടുത്തെ ഏരിയ എന്താണ്, അവിടുത്തെ ആളുകളുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാറുണ്ടെന്ന് കേൾക്കാറുണ്ട്. ശരിയാണോ?
ആ തീർച്ചയായിട്ടും നമുക്കൊരു അവസരമാണല്ലോ. ഇപ്പോൾ ഇപ്പം ഇപ്പം ഈ കവന്ത ഈ പ്രദേശത്തേക്ക് നമ്മൾ വരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മാസം ഇവിടെ സമയമുണ്ട്. അപ്പോൾ ഈ സമയം ഇത് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെ കറങ്ങാനും ഇവിടുത്തെ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഇവരുടെ അവരുടെ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ്. പിന്നെ ആരായാലും ഭക്ഷണം അവിടെ ചെന്നാലും നല്ലത് കിട്ടുമെന്ന് അന്വേഷിക്കും.
ഏയ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തായിരുന്നു?
ഇവിടുത്തെ സ്പെഷ്യൽ ഇവിടെ എല്ലാവരും ഉണ്ടെന്ന്, എല്ലാവർക്കും പരിപാടിയുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ പോയപ്പോൾ ശ്രുതിയോട് ചോദിച്ചു കഴിച്ചോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ കഴിച്ച്. ഇപ്പോൾ ഇപ്പോൾ ഫുഡ് വന്നേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് കഴിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ ആ വീട്ടിലെ ഒരു ചേച്ചി വിളിച്ചു അവിടെ പോയി കഴിച്ചു. ഇങ്ങനെ ആൾക്കാരാണ് എല്ലാവരും.
ആ, അതിപ്പോ നമ്മുടെ വീട്ടുകാരെ പോലെ അല്ലേ, ഒരവസരം വിടരുത്, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് വിടരുത്.
നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല പാടില്ല.
അപ്പൊ ഏ, ചേട്ടാ, ഇപ്പൊ ഈ ഞാൻ എന്റെ ടീസർ കണ്ടായിരുന്നു, ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, രണ്ട് മലയും കൂടി ചേരുന്ന ഒരു കവന്ത പോൽ പോയിന്റ്. അപ്പൊ അവിടെയൊക്കെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, അതിന് ഞാൻ എന്തോ ഒരു എലമെന്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് അതിലോട്ട് കിടക്കുന്നില്ല ഞാൻ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഏരിയയിലോട്ടൊക്കെ കേറി? അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ
ആ കുറച്ച് ഈ പറഞ്ഞ പോലെ എത്തിപ്പെടാൻ കുറച്ച് പാടുള്ള ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ കുറേ നടന്നും സാധനങ്ങളൊക്കെ ചുമന്നു. അപ്പം അങ്ങനെ അപ്പം ഈ ഈ കവന്ത ഏരിയയിലൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചൊരു അപ്പം കുറേ അപ്പുറത്തുകൂടെ കറങ്ങി വഴി വഴിയൊക്കെ ആണ് ഒരു വഴിയൊക്കെ ചെന്ന് പകുതി വഴി എന്നൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ തിരിച്ച് ഞാനും ജാഫറും കൂടിയിട്ട് അതിലെ കാട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങിയൊക്കെ വന്ന് പള്ള കൂടെ അങ്ങനെ ഷോർട്ട് കട്ട് വഴി ട്രക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എത്തുമോ
എവിടെ
ഇത് എത്തുന്നുമില്ല, മലയൊക്കെ തന്നെ ഇറങ്ങി. അപ്പം അങ്ങനെയുള്ള രസമായിരുന്നു പരിപാടികൾ.
ശരിക്കും പറയാ ഈ
നമുക്ക് ഷൂട്ട് ചെയ്യുന്ന ടൈം രസമായിരുന്നു. സിനിമയിൽ അതുണ്ടായിരുന്നാൽ മതി രസം.
തീർച്ചയായും. അപ്പൊ ശരിക്കും പറയാ ഈ സിനിമ ഒരു അഡ്വഞ്ചർ സിനിമയാന്ന് തോന്നുന്നല്ലേ?
അല്ല, സിനിമ അങ്ങനെ അഡ്വഞ്ചർ സിനിമ അല്ല, അത് തെറ്റ്,
அப்படியும் പറയலாம். ജാനുവരി ട്വന്റി ഫോർത്ത് பார்த்து
അതെ.
അത് തെറ്റിദ്ധര.
தெரியும்.
എല്ലാം പറഞ്ഞാലും അടിച്ചറിയാത്ത ഇരുപത്തിനാലാം തീയതി നിങ്ങൾ സിനിമ കാണുക, അപ്പൊ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുക.
ഇതൊരു ഇമോഷണൽ ഡ്രാമയാണ് ഈ പടത്തിന്റെ, അങ്ങനെ ഒരു ഡ്രാമയാണ് ജോണർ.
അമ്മയാണ്.
എനിക്കൊന്ന് മലയാളത്തിൽ ഇപ്പോൾ ഡ്രാമ ടൈപ്പ് കാറ്റഗറീസ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ടോ അങ്ങനെ?
ആ കുറവാണ്. ഇപ്പൊ ഇങ്ങ ഇപ്പൊ ഞാനിന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇത്ര ഒരു സിനിമയൊന്നും അടുത്ത് മ- മലയാളത്തിൽ വന്നിട്ടില്ല, തൊട്ടടുത്തൊന്നും. മനസ്സി ഉണ്ടായിരുന്നു ഇവിടെ ഇഷ്ടം പോലെ. അങ്ങനെ ഡ്രാമ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു. ഇപ്പം ഡ്രാമ കുറച്ച് കുറവുണ്ട് വരവ് ജോണർ.
ദിലീഷേട്ടാ, ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണം എന്ന് കരുതിയിരുന്നതാണ്. ഇപ്പം ദിലീഷേട്ടൻ ചെയ്യുന്ന സിനിമകൾ, ഇപ്പം മഹേഷിന്റെ പ്രതികാരം ആയാലും ശരി, ജോജി ആയാലും ശരി, തൊണ്ടിമുതലും ആയാലും ശരി, അപ്പം എപ്പോഴും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ, നമ്മുടെ നാട്ടും പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു സീൻ കാണുമ്പോൾ അല്ലെങ്കിൽ ഇന്ന ആളെ കാണുമ്പോൾ ഇന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ആ നാട്ടും പ്രദേശം ഉണ്ടാവും. എപ്പോഴും നമ്മുടെ മൈൻഡിൽ ആ ഫ്രെയിമുകൾ ഉണ്ടാവും. അങ്ങനെ ചൂസിങ് ആണോ എനിക്ക് എൻ്റെ കഥകൾ എപ്പോഴും എൻ്റെ ആളുകൾക്ക്?
എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, ഇപ്പൊ എനിക്കും ആ, ഇപ്പം ഇല്ലാത്തൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഫിലിം മേക്കർ തന്നെയാണ്, ഇല്ല എന്നല്ല. അപ്പം ആ, അതിന് പറ്റുന്ന ഒരു എന്താണ് നമ്മൾ പറയാൻ പോകുന്നത്, പറയാൻ പോകുന്ന വിഷയം അല്ലെങ്കിൽ ആ സിനിമയുടെ പ്ലോട്ട് എന്താണ്, അതനുസരിച്ച് നമ്മളൊരു ആഖ്യാന ശൈലി ഉണ്ടാക്കുകയാണ്. അപ്പം മഹേഷിൻ്റെ ജോ ഒരു ശൈലി ആയിരിക്കില്ല മറ്റൊരു സിനിമ ചെയ്യുമ്പോൾ ചെയ്യുന്നതെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ചില അങ്ങനെ ബിലീവബിൾ ആയിട്ടുള്ള സാഹചര്യത്തിൽ പറയേണ്ട കഥകൾ പറയുമ്പോഴാണ് നമ്മൾ അതിന് ശ്രമിക്കുന്നത്.
ഒരു സൂപ്പർ ഹീറോ പടമൊക്കെ എഴുതാനും താല്പര്യമുണ്ടോ?
ഇല്ല, ആർക്കും ആഗ്രഹമില്ലാത്ത
പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്കറിയില്ല, നമ്മളെ കൊണ്ട് എല്ലാം കൂടെ കൂട്ടിയേ കൂടുമെന്ന് നമുക്കറിയില്ല. നമുക്ക് നല്ലൊരു കഥ വരണം, അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം, എന്തിനും ശ്രമിക്കും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പടം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷിക്കാവോ?
ആ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് എന്തായാലും ഒരു പടം തുടങ്ങണം എന്ന് എനിക്കുണ്ട്. റിലീസായില്ലെങ്കിലും ഷൂട്ടെങ്കിലും തുടങ്ങണമെന്നുണ്ട്.
എല്ലാം നടക്കുന്നേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പടം പടം ഷൂട്ട് ചെയ്ത് എക്സൈറ്റ് ചെയ്യുന്ന ഒരു റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പം ശ്രുതി, ഞാൻ ചോദിക്കും, വെറുതെ ചോദിക്കുവാണ്, അതപ്പം ലൈഫിൽ കണ്ട ഏറ്റവും ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താണ്?
യാ, ലൈഫിൽ കണ്ട ഡ്രീമോ? I mean സ്വപ്നത്തിൽ കണ്ട ഡ്രീം.
I mean നമുക്കൊരു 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 വിഷൻ ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടൊരു ഡ്രീം എന്തായിരിക്കും?
സ്വപ്നം. ആഹാ, ഞാൻ പൊതുവേ ഡ്രീം കാണുന്ന കുറവ്. ഞാൻ ലൂസിഡ് ഡ്രീംസ് കാണാറുണ്ട്.
സ്വപ്നമേ കാണാറില്ലെന്നൊക്കെ എന്തുവാ?
I mean ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ലൂസിഡ് ഡ്രീംസ് കാണുന്ന ആളാണ്. ഉറക്കത്തിൽ ഡ്രീംസ് കാണാൻ വളരെ കുറവാണ് ഞാൻ ബേസിക്കലി. ഞാൻ എൻ്റെ ഡ്രീംസ്, എൻ്റെ എനിക്കൊരു പാരലൽ വേൾഡ് ഉണ്ട്. ആ വേൾഡാണ് എപ്പോഴും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ബുദ്ധി
സത്യമായിട്ട് സത്യമായിട്ട് ഇത് ഒറിജിനലാണ്.
അതെ അതെ. പക്ഷെ അവിടെ എൻ്റെ അവിടെയാണ് ഞാൻ ഞാൻ കമ്മ്യൂണിക്കേറ്റ്, ഞാൻ സംസാരിക്കുന്നതും എൻ്റെ ഒരു, അതെ, രാജാവാണ്, രാജ്ഞിയാണ്.
അവിടെ ഞാൻ രാജാവാണ്.
അവിടെയാണ് എൻ്റെ.
ഉറങ്ങുമ്പം തീരെ കാണില്ല.
അല്ല, വളരെ കുറവാണ്. ഞാൻ ഇ- വെറുതെ ഡേ ഡ്രീമേഴ്സ് ലൂസിഡായിട്ട് ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യും. ചിലപ്പോൾ ആ ഡ്രീമിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളാണ്. അങ്ങനത്തെ ഒരാളാണ് ഞാൻ.
ഞാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്വപ്നത്തിൽ നിന്ന് മാത്രമേ കണ്ണു തുറക്കാറുള്ളൂ.
ആണല്ലേ? ഞാൻ വളരെ റയറാണ് ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത്, വളരെ റയറാണ്.
ഞാൻ ഡ്രീമിൽ നിന്നാണ് എഴുന്നേക്കുള്ളൂ.
അത് വല്ലാത്തൊരു ഇതാണല്ലേ.
അതെ.
യൂണീക്ക് ആയിട്ടുള്ളതാ.
അതെ.
അപ്പം ma'am, the biggest beautiful dream you had,
Yes. Um, the actual dream.
actual dream that uh, you, you always have a, we always have a vision, you know, uh, I want to become like that, uh, uh, something like that.
Uh, no, I think I'm more of a realist. So, a realistic person. Um, എനിക്ക് even goals, I don't have this is my goal. Malayalam film பண்ணணும்னு இருந்தது, பட் இப்படி ஒரு படம் பண்ணணும் அந்த மாதிரி ஒரு ஒரு இது இல்லை. I I think I go with the flow. So whatever is happening is good. So നന്നായിട്ടുണ്ട്, അത് அப்படியே போட்டோம்.
മലയാളത്തിലൊരു ഡയലോഗ് ഉണ്ട്, എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് ദാസ.
ആ അത്
ആ സമയമാണിപ്പോ.
ഇത് എൻ്റെ സമയമാണ്.
അതെ. അപ്പം സിനിമകൾ ഓരോ ഓരോ സിനിമകൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്കൊരു നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് ഉണ്ടാവും.
ഉം ഉം.
എൻ്റെ നമ്മളൊരു കഥ ചൂസ് ചെയ്ത് ഇത് കഥാപാത്രം ചൂസ് ചെയ്ത് കഴിയുമ്പം ഇത് ആളുകളിലേക്ക് റിയാക്ട് ചെയ്യുമ്പം ഇതേപോലെ റിസൾട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷയോടെ ആയിരിക്കും.
ഉം ഉം.
പക്ഷെ അതേ റിസൾട്ട് ഉണ്ടാവണമെന്നില്ല.
ഉം.
എപ്പോഴും ഇങ്ങനെ റിഗ്രറ്റ് തോന്നിയ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ
ഇല്ല, അങ്ങനെ ഞാൻ അതിൻ്റെ ഫലങ്ങൾ ചിന്തിക്കാറില്ല. നമ്മൾ as an actor, as a ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, അതിൻ്റെ റിസൾട്ട് എന്തോ സ്വീകരിക്കുക എന്നുള്ളതാണ്. Next move on to next.
Dileesh ചേട്ടാ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ പിന്നെ നമ്മൾ ചിലപ്പോൾ ചില ക്യാരക്ടേഴ്സ് നമ്മൾ ചെയ്യുമ്പം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, ഇത് ഇങ്ങനെ ഇപ്പം ചില സിനിമകളിൽ റിലീസായി കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷയിൽ കൂടുതൽ അത് നന്നായി എന്ന് തോന്നാറുണ്ട്. ചില പടങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിച്ച് മുഴുവൻ പാളി കണക്ക്. കാരണം ചിലപ്പോൾ ചില ജഡ്ജ്മെൻറ്റുകൾ പാളിക്കഴിഞ്ഞാൽ അതിങ്ങനെ ടോട്ടലി പാളിപ്പോവും, പാളിപ്പോകാറുണ്ട്.
അതെ.
എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത്ര ചില ചില ക്യാരക്ടർ സിനിമകൾ വീണ്ടും കാണുമ്പോൾ ഈ ക്യാരക്ടർ ഞാൻ ചെയ്യേണ്ടിയിരുന്നില്ല, അത് ഒഴിവാക്കിയിരുന്നെങ്കിൽ, കാരണം എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തത് കൊണ്ട് എൻ്റെ കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
അപ്പൊ അതിൽ നിന്നും വീ- വീഴുമ്പോ അല്ലേ പൊടിതെറ്റി എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ അല്ല, അങ്ങനെ അത് വെച്ച് കുഴപ്പമൊന്നുമില്ല. അതിനെയൊക്കെ ഒരു ഒരു അനുഭവങ്ങളായിട്ടേ കാണാറുള്ളൂ.
തീർച്ചയായും.
നമ്മളൊരു ഇപ്പം ഇപ്പം ഏറ്റവും ഒരു ആക്ടർ എന്ന നിലയിൽ എല്ലാവരുടെയും ആഗ്രഹം ഏറ്റവും നല്ല ക്യാരക്ടർ കിട്ടണം, ഏറ്റവും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഭയങ്കര ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് കിട്ടണമെന്നാണ് എല്ലാ ആക്ടേഴ്സിൻ്റെ ആഗ്രഹം. പക്ഷേ ഈ വരുന്നത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം കിട്ടുന്ന നല്ല ക്യാരക്ടേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നമുക്കൊരു ക്യാരക്ടർ കിട്ടുന്നു, അപ്പം ചിലത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ കരുതി ചെയ്യുന്നു, ചിലത് എത്തത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ചേട്ടൻ ഒരു സ്റ്റോറി എഴുതാനായിട്ട് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് എത്ര സമയം എടുക്കാറുണ്ട്? I mean, നമ്മൾ നോർമലി ഒരു ഞാനൊരു ആളോട് ഇങ്ങനെ സംസാരിക്കുന്ന പറയും, ഞാൻ ഒരു കഥ എഴുതാനായിട്ട് ഇതിനുവേണ്ടി മാറ്റി വെച്ച ഒരു വർഷം ഒന്നര വർഷം വേറെ ഒരു വർക്ക് എടുക്കത്തില്ല, അതിനുവേണ്ടി തന്നെ നിൽക്കും, വേറെ ഒന്നും എൻ്റെ മൈൻഡിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഒരു കഥ എഴുതാനായിട്ട് അതിന്റെ പ്രിപ്പറേഷന് വേണ്ടി എത്ര സമയം എടുക്കാറുണ്ട്?
അതിന് ഞാൻ അതിൻ്റെ സമയത്തെക്കുറിച്ച് ഞാൻ ബോധേടയല്ല. ഒരു ഒരു അത് അതിൻ്റെ പരിപൂർണതയിൽ അതിൻ്റെ പൂ നമുക്ക് ഏറ്റവും തൃപ്തികരമായിട്ട് എഴുതി തീർക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിന് ഒരു ദിവസമായാലും എനിക്ക് കുഴപ്പമില്ല, പത്തോ പതിനഞ്ചോ കൊല്ലം എടുത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ചെയ്യുന്നത് നല്ലതായിരിക്കണം.
ആ നമുക്ക് നമുക്ക് തൃപ്തി ആവുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ ആറ് മാസം കൊണ്ടൊരു സിനിമ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ടൊരു സിനിമ ചെയ്യുക, അങ്ങനത്തെ പ്ലാനുകളൊന്നും ഞാൻ ഒരിക്കലും ഒരു കാലത്തും ചെയ്തിട്ടില്ല. ഞാൻ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തിട്ടുള്ള പടം എനിക്ക് തോന്നുന്നു ജോജിയാന്ന് തോന്നുന്നു. അത് തന്നെ ഒരു ഒരു വർഷം ഒരു വർഷത്തോളം എടുത്തിട്ടുണ്ട്.
അത് അത് ഭയങ്കര
ബാക്കി രണ്ട് പടങ്ങൾ അതിൽ കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. മഹേഷൊക്കെ മൂന്ന് വർഷത്തിന് മേലെ അതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ എടുത്തിട്ടുണ്ട്.
പ്രിപ്പറേഷൻ വേണം. അപ്പം വെറുതെ ചോദിക്കുക, ചേട്ടന് ഡയറക്ഷൻ ആണോ ആക്ടിങ് ആണോ ഇഷ്ടം?
എന്താ സംശയം? ഡയറക്ഷൻ
ഡയറക്ഷൻ തന്നെയാണ്. ഓ അല്ല, ഞാൻ പൊതുവെ ചോദിക്കുമ്പോൾ എല്ലാവരും പറയണ്ടേ ആക്ടിങ് ആണ് ഇഷ്ടം, ഡയറക്ഷനേക്കാൾ എളുപ്പമുണ്ട് എന്നിങ്ങനെ പറയും.
സ്ട്രെസ് കുറച്ച് കുറവുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. എൻജോയ് ചെയ്യാൻ പറ്റുന്ന എപ്പോഴും എനിക്ക് പേഴ്സണൽ ഓരോരുത്തരുടെ ഇതുകൊണ്ട് ഞാനങ്ങനെ ഒരു ആക്ടറാവണമെന്ന് ആഗ്രഹിച്ച ആളൊന്നുമല്ല, ഡയറക്ടറാവാൻ വേണ്ടി വന്ന ആളാണ്.
അതെ,
അപ്പോൾ ആ അത് ചെയ്യുമ്പോഴാണ് നമുക്ക്, പക്ഷേ സ്ട്രെസ് കുറവുണ്ടാവും. അഭിനയിക്കുമ്പോൾ കുറച്ച് സ്ട്രെസ് ഉണ്ടാവും, കുറവുണ്ടാവും കമ്പാരിറ്റീവ്ലി. വലിയ ഉത്തരവാദിത്തങ്ങളില്ലാത്തതിൻ്റെ സുഖം ഉണ്ടാകും. പക്ഷേ അഭിനയിക്കുക അല്ല, വർക്ക് ചെയ്യുമ്പോഴാണ് സുഖം നമുക്ക്. പിന്നെ വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ഐഡിയേനെയാണ് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ അഭിനയിക്കാൻ പോകുമ്പോൾ മറ്റൊരാളുടെ ഒരു ഐഡിയേനെ, മറ്റൊരാളുടെ ഇൻസ്ട്രക്ഷനെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക, അപ്പുറത്ത് പ്രവർത്തിക്കാനാണ്, അതാണ്.
തോന്നാറുണ്ട്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിലേ ഞാൻ ഇതുപോലെ ആയിരിക്കുമല്ലേ ബാക്കിയുള്ള ആക്ടേഴ്സിന്റെ അടുത്ത് വരുമ്പോ?
ആ അത് നമ്മൾ തോന്നാറുണ്ട്. ഇപ്പോൾ ആക്ടറായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റിയത് ഡയറക്ടർ എന്ന നിലയിൽ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്നുവെച്ചാൽ പലപ്പോഴും ആക്ടേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവർ അതൊക്കെ കുറച്ചും കൂടെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടാവും.
അതെ,
എന്നാലും നമ്മൾ ഡയറക്ടറാകുമ്പോൾ നമ്മൾ അറിയാതെ അതിനകത്ത് പെട്ടുപോകും, ആ ചുഴിയിൽപ്പെടും.
അത് ഓട്ടോമാറ്റിക്കലി മാറിപ്പോകും. അപ്പം എന്തായാലും സിനിമ ഇരുപത്തിനാലാം തീയതി ഇറങ്ങാൻ പോവാണ്.
അതെ,
ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് പേരുടെ അധ്വാനമാണ്, ഒരുപാട് പേരുടെ സ്വപ്നമാണ്. മലയാളത്തിലേക്ക് ഫസ്റ്റ് എൻട്രി ആണ്. ഇനിയും കാണണ്ട, ഇനി ഇനി വരുന്നുണ്ട് മലയാളം പടങ്ങള്
Ah, I have signed one more.
അടുത്ത് സൈൻ ചെയ്ത് കഴിഞ്ഞു.
Ah,
അടുത്ത ചെയ്തു.
ഓൾറെഡി സൈൻ.
ചെയ്തിട്ടുണ്ട്.
ഏതാ പ്രോജക്റ്റ്? ഏതാ?
ടൈറ്റിൽ இன்னும் வைக்கல. Arjun Ashokan is.
Arjun അശോകനായിട്ട്. അപ്പോൾ എന്തായാലും പ്രോമിസിംഗ് ആയിട്ടൊരു സിനിമയായിരിക്കും, ഉറപ്പാണ്. അപ്പം ശ്രുതി, ഇനി വരുന്ന പ്രോജക്ട്സ് ഒക്കെയാണ്
ആ, ഇനി വെബ് സീരീസ് ഒന്ന് വരാണ്ട്, വെബ് സീരീസ് വരാണ്ട്. ഫാർമ നിവിൻ പോളിൻ്റെ ഒരു വെബ് സീരീസ് വരാനുണ്ട്, പി ആർ അരുൺ ഡയറക്റ്റ് ചെയ്യുന്ന.
അടിപൊളി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അപ്പോൾ ഒരു ഭാഗ്യവർഷമാണ്, ഒരുപാട് സിനിമകളും വെബ് സീരീസ് ഒക്കെ ആയിട്ട് വരുന്നത്.
അതെ അതെ.
ചേട്ടാ, ഇനി ഏതൊക്കെ പ്രോജക്ട്സ് വരാനായിട്ടുള്ളത്?
ഇനിയിപ്പം എനിക്ക് വേണം, ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൻ്റെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്ന് പറയുന്ന പടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതീക്ഷയുണ്ട് അതില്. ഞാൻ ചെറിയ വാർത്തകൾ കേട്ടായിരുന്നു ഞാനത്.
കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. പിന്നെ ഷാഹി കബീർ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടം വരാനുണ്ട്. ഇതൊക്കെയാണെന്ന് തോന്നുന്നു.
അപ്പം എന്തായാലും ഒരുപിടി സിനിമകൾ വരാനായിട്ടുണ്ട്,
എണ്ണ എണ്ണ.
എന്നാ അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങൾ.
നോക്കണമെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഒരുപിടി സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നും ഓർക്കാൻ പറ്റുന്ന സിനിമകൾ ഉണ്ടാവട്ടെ. ആ സിനിമകളിൽ ഒന്ന് അം ആ ആവട്ടെ. അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you. ഇപ്പം കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, സിനിമ ഇരുപത്തിനാലാം തീയതി എത്തുകയാണ്. കഴിവും തിയേറ്ററിൽ പോയി സിനിമ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്നാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായും ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ. ഇതിന്റെ വിജയാഘോഷത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയും സമയം തന്നത് thank you, thank you so much.
Thank you.